കോഴിക്കോട് നിന്ന് ബാലുശ്ശേരി എത്തിയപ്പോഴത്തേക്കും നല്ലൊരു മഴ പെയ്തു തോർന്നു. ഈ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ ബുള്ളറ്റ് ഓടിച്ച് പോകാനായിട്ട് തന്നെ ഒരു നൈസ് വൈബാണല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൂരാച്ചുണ്ടിലുള്ള ലി മോണ്ടിഗോ റിസോർട്ടിലേക്കാണ്. പോകുന്ന വഴിക്കുള്ള അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. Welcome to Le Montigo resort.
ഒരാൾ അരമുക്കാൽ മണിക്കൂറായി ഇവിടെ തന്നെ ഒരേ നിപ്പ് നിൽക്കണേ. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
ആ ഒരു ഡാമിൻ്റെ ഭംഗിയുണ്ടോ? നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വളരെ അറിയപ്പെടുന്ന മലബാറിലെ ഒരു മനോഹരമായിട്ടുള്ള ഡാം വ്യൂ ആണ് ഈ കാണുന്നത്. കക്കയം ഡാം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, കക്കയം ഡാമിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് സിറ്റിയിലെ ആ ഒരു തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അല്ലേ. Le montigo resort മൂന്ന് ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ പതിമൂന്ന് മനോഹരമായിട്ടുള്ള ഓപ്പൺ ബാൽക്കണിയുള്ള ഒരു കിഡിലൻ റിസോർട്ടിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല മഴ കിട്ടിയില്ലടാ. പെരും ചൂടിൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയപ്പോഴത്തേക്കും നല്ലൊരു മഴ കിട്ടി. ഇവിടെ എത്തിയപ്പോൾ പിന്നെ പറയണ്ടല്ലോ, പീസ്ഫുൾ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്പോട്ട് കേട്ടോ. ഈ ഡാം വ്യൂ തന്നെ മതിയില്ലേ, വേറെ ഒന്നും പറയണ്ട. കൊടുക്കുന്ന അതെ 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 നമുക്ക് ആ ഒരു മൗണ്ടെയിൻസ് വ്യൂ. ഇപ്പോഴത്തെ മഴ പെയ്ത് തോർന്നപ്പോഴത്തേക്കും അവിടെ ആയിട്ട് ചെറുതായിട്ട് കോട പൊങ്ങി വരുന്നുണ്ട്. ഒന്ന് കാണിച്ചേ, ഇല്ല, ചെറിയ രീതിയിൽ കോട പൊങ്ങി വരുന്നുണ്ട്. കിട്ടും കിട്ടും കിട്ടും. നമുക്ക് തീർച്ചയായിട്ടും നാളെ ഏർലി മോർണിംഗിലൊക്കെ ഈ ബാൽക്കണിയിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു കോടയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കോഴിക്കോട് നിന്നും ഒരു ഒരു മണിക്കൂർ അധികം ദൂരം ട്രാവൽ ചെയ്യാണ്ട് ജസ്റ്റ് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ള ലി മോണ്ടിഗോ പ്രീമിയം റിസോർട്ടിൻ്റെ അതിമനോഹരമായിട്ടുള്ള വിശേഷങ്ങളാണ് ഈ പുതിയ വ്ളോഗിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുത്തെ ഒരു മിഡിൽ കാറ്റഗറിയിലുള്ള ഒരു പ്രീമിയം റൂം തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാ റൂമുകൾക്കും ദേ ഈ കാണുന്ന ഒരു ലേക്ക് വ്യൂ ആണ് കേട്ടോ. ഈ ഡാമിൻ്റെ വ്യൂ ആണ് മെയിൻ ഒരു ഹൈലൈറ്റ്. ഒക്കെ കോട്ടേജുകളാണ്. ഈ കോട്ടേജിൻ്റെ ഒക്കെ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഡാമിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പം മഴ തോർന്നിട്ടേ ഉള്ളൂ, മഴ പെയ്ത് തോർന്നിട്ടേ ഉള്ളൂ. എന്തായാലും നമ്മൾ നല്ല സമയത്താണ് റിസോർട്ടിലെത്തിയത്. ഓക്കെ, ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. ഇപ്പൊ ഇതൊരു ബാൽക്കണിയാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി ബെഡ്റൂമിലേക്ക് പോവാ കേട്ടോ. വലിയൊരു ബെഡ്റൂമാണ്. നമുക്ക് ഒരു ഫുട്ബോളൊക്കെ കളിക്കാനുള്ള സ്പേസ് ഉണ്ടല്ലോടാ, നല്ല സ്പേസ് ഉണ്ട്. Tea coffee maker, mini bar ഉണ്ട്, വാഷ്റൂം ഒക്കെ സെറ്റാണ് കേട്ടോ. എ സി ഉണ്ട്, ഫാൻ ഉണ്ട്, ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, ഫോൺ സർവീസ് ഉണ്ട്, പിന്നെ വൈഫൈ കാര്യങ്ങൾ, നല്ല അടിപൊളി സർവീസും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി എന്താ പറയാനുള്ളത് സൈനോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ റിസോർട്ട്? ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറ്റഗറി അല്ല. അറൗണ്ട് ഒരു സിക്സ് തൗസൻഡ് സംതിങ് ആണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഫാമിലി ഒരു കപ്പിൾസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ. പിന്നെ അത് മാത്രമല്ലടാ, ഇവിടെ ഹണിമൂൺ കപ്പിൾസിന് പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ പ്രൈവറ്റ് പൂൾ വില്ലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കിഡിലൻ ഒരു പൂളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ സമയം കളയണ്ടല്ലടാ.
നമുക്ക് നേരെ ഇവിടുത്തെ പൂള് കാണിച്ചു തരാം കേട്ടോ. ഒരു അപാര വ്യൂ ആണ്. പിന്നെ ഇവിടെ ചെറിയൊരു സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് ഒരു റിലാക്സേഷൻ നോക്കിയേ, പോരാന് തോന്നില്ല. അത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ള ബാൽക്കണി അല്ലേ? അല്ല, ഞാൻ റൂമിൽ വന്നപ്പോൾ നീ അങ്ങോട്ട് ബാത്റൂമിലേക്ക് പോകുന്നുണ്ടോ? അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഈ ബാൽക്കണി കണ്ടപ്പം ഇവിടെ ഇങ്ങനെ നിന്നു. മനസ്സിനൊക്കെ ഒരു ഭയങ്കര സുഖമുണ്ട് കേട്ടോ. താഴെ ഒരു ചേച്ചി പുല്ലെരിഞ്ഞ് പോകുന്നുണ്ട്. ആ ചേച്ചീനെ ഒന്ന് സൂം ചെയ്തേ. താഴെ ചേച്ചി പോകുന്നു. നമുക്ക് താഴോട്ട് ഇറങ്ങാം കേട്ടോ. നമുക്ക് ഇവിടുത്തെ പൂള് അതും മറക്കരുത്, മെയിൻ സംഭവം. ഞാൻ പൂളിലൊക്കെ ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഷൂ ഇല്ല, ഷൂ അഴിച്ചു വെക്കും. അപ്പൊ നമുക്കിനി എങ്ങോട്ട് പോവാ? പൂളിലോട്ട് പോവാ അല്ലേ? ഓക്കെ. ഈ ഒരു പൂക്കളിലെ ബ്ലൂ കളറിൽ വയലറ്റ് എന്താ പറയുന്ന അറിയോ എനിക്ക്?
വയലറ്റ് പൂ, വയലറ്റ്, യെസ്.
പൂവാണെന്ന് അറിയാം, ഞാൻ ചോദിക്കുന്നത് അതിന്റെ പേരറിയുമെന്ന് ചോദിച്ചു.
പേരൊന്നും എനിക്കറിയില്ല, പേരറിയില്ല.
ഇത് ഇവിടുത്തെ ഫ്രണ്ട് ഓഫീസാണ് കേട്ടോ. റിസപ്ഷൻ ഏരിയയാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള സിറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട്. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ടി വി ഒക്കെ ഉണ്ട് കേട്ടോ സ്ക്രീനിലായിട്ട്. നമുക്ക് ആ ഒരു ലേക്ക് വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ഇവിടെയും വേണമെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ ചെക്കിംഗ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി ആ ഡാം വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. മൂവി. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്കുള്ള ഒരു സ്പേസ് കിഡ്സ് പാർക്ക്, കിഡ്സ് പാർക്കിൽ അല്ലേ അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഇതിനെന്താ പറയുന്നത് പറഞ്ഞേ?
കുതിര, ഹോഴ്സ്,
ഞാൻ ചെവി പിടിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നത് ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, കണ്ടോ? കുട്ടികളെ എന്റർടൈൻമെന്റ് സംഭവം. കുട്ടികൾക്ക് അപ്പൊ ഡാമിലേക്ക് നോക്കിയിട്ടല്ലേ, ഡാമും ആ മൗണ്ടൈൻസ് വ്യൂ കോടമഞ്ഞൊക്കെ നോക്കി കണ്ടുകൊണ്ട് ഷട്ടിൽ ബാറ്റ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഉണ്ട് ഇവിടെ. ഇവിടെ ഊഞ്ഞാലെന്താ എന്തേത് കമ്പ ഊഞ്ഞാലെന്ത് അറിയില്ല.
വീക്ക്നെസ്. ആ വീഡിയോ എപ്പോഴും ഉണ്ടോ അന്ന് വീണത്?
അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. മാവുമ്മല് മാങ്ങയുണ്ട് കേട്ടോ ഗൈസ്. അത് ഞാൻ കണ്ടില്ല കേട്ടോ. മാവിന്റെ മുകളിൽ നിറയെ മാങ്ങ, ഇങ്ങനെ പച്ച മാങ്ങയാണ്, പഴുത്തിട്ടില്ല, പക്ഷെ നല്ല നിറയെ മാ മാങ്ങയുണ്ട് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഇതാണ് കേട്ടോ ഇവിടുത്തെ കിഡ്സ് പാർക്ക്. ഇതാണ്. അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പൂളിനകത്ത് കുറച്ച് ഫാമിലീസ് ഉണ്ട്, നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട അല്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
കുറച്ചുണ്ട് കഴിഞ്ഞോട്ടെ, നമുക്ക് പൂള് കാണിക്കാം. പിന്നെ കുറച്ച് ഇൻഡോർ ഗെയിംസ് ഉണ്ട്. റെസ്റ്റോറന്റിൽ പോയിട്ട് നമുക്കൊരു ചായ കുടിക്കണം അല്ലേ? നമ്മളിവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ടില്ല.
ഇല്ല,
അപ്പൊ എന്തായാലും ചായ കുടിക്കണം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ്?
Calm and quiet.
എത്ര ടെമ്പറേച്ചറാണ്? ഇതൊക്കെ നോക്കണം നമ്മൾ റിസോർട്ടിൽ വരുമ്പോൾ ഇതൊക്കെ നോക്കണം, എത്ര ടെമ്പറേച്ചറാണ് വെതർ, ഇവിടെ വേറെ എന്തൊക്കെയാണ് നിയർ ബൈ ആയിട്ട് കാണാനുള്ളത്, ഫിഷിംഗ് ഉണ്ടോ, ബോട്ടിംഗ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം.
ടെമ്പറേച്ചർ നോക്കണം. പക്ഷെ അത്
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ കോട്ടേജുകളൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് കാണാം. ഇതാണ് കോട്ടേജുകൾ. ഇതിനകത്ത് ലക്ഷറി പ്രീമിയം ഉണ്ട്, പ്രീമിയം ഉണ്ട്, ബാൽക്കണിയും ഡാമും ഒക്കെ ചേർന്നിട്ട് ഇങ്ങനെ അല്ലേ. മഴ ആയിക്കുന്ന ഫുള്ള് വെള്ളമായിരിക്കും ഡാമിൽ.
നമ്മൾ നേരത്തെ ബാക്ക് സൈഡ് കാണിച്ചത്, ഇതിപ്പോൾ അതിൻ്റെ ഫ്രണ്ട് സൈഡ്.
ബാക്ക് സൈഡ്. ഇപ്പൊ ഇത് ഫ്രണ്ട് സൈഡാണ് കേട്ടോ, നമ്മുടെ കോട്ടേജിന്റെ ഫ്രണ്ട് സൈഡാണ്. നിങ്ങൾ പൂൾ വില്ല, പ്രൈവറ്റ് പൂൾ വില്ലയാണ് അത് അങ്ങ് കാണുന്നത് കണ്ടോ. ഇതാണ് പ്രൈവറ്റ് പൂൾ വില്ല. നിങ്ങൾക്ക് ഫാമിലി കപ്പിൾസ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ആംബിയൻസും വ്യൂ കാര്യങ്ങളൊക്കെ നൈസാണ്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ കുറച്ച് ഇൻഡോർ ഗെയിംസുകളൊക്കെ ഒന്ന് പോയി നോക്കിയാലോടാ.
ഓക്കെ ഓക്കെ, പോയിട്ട് വരാം എന്തായാലും.
ഇത് കളിക്കും ടേബിൾ ടെന്നീസ് കളിക്കോ? Table tennis. അയ്യോ, ആ പിള്ളേരെ തോൽപ്പിക്കോ? ഏ ആ അത് രണ്ടും കൽപ്പിച്ചിട്ടാണോ അവനെ നിന്നെ തോൽപ്പിച്ചു.
എന്നെ കോലിട്ട് കുത്തിക്കോ, എനിക്ക് പറ്റണില്ല.
ഇവൻ കൊറേ കുത്തുന്നുണ്ടോ, നടക്കുന്നില്ലല്ലോ. ഓക്കെ, ഒരെണ്ണം വീഴ്ത്തോ? ഒരെണ്ണം വീഴ്ത്തോ? റെഡി? ആ
അതെനിക്ക്
ഓക്കെ റെഡി. അവിടെ ഇരുന്നു. ഇവിടെ ഗംഭീര ക്യാരംസ് കളി കേട്ടോ പിള്ളേര്, ഒരു രക്ഷയില്ല.
അതുണ്ട്.
ഇഷ്ടമായോ? പാരൻസ് ഒക്കെ ഇവിടെ അവിടെ ഉണ്ട്. പൂളിൽ എൻജോയ് ചെയ്യാം അല്ലേ? താഴെ. നിങ്ങൾ ഏത് കോട്ടേജിലാണ് താമസിക്കുന്നത്?
നൂറ്റി പത്ത്.
നൂറ്റി പത്തിലെ. സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം കോഴിക്കോട്.
കോഴിക്കോട്. മോൻ്റെ പേരെന്താ? എല്ലാവരും കോഴിക്കോടാ? വെക്കേഷനായിട്ട് റിസോർട്ടിൽ വന്നാണല്ലേ? ഇഷ്ടമായോ? അടിപൊളി. Okay, thank you.
ഒന്ന് കിട്ടി ഒന്ന്.
ഇവിടെ ചെറിയ ഇവന്റ്, പ്രോഗ്രാം, മീറ്റിംഗ് പരിപാടികളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാളുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. നമുക്കൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള പർപ്പസ് അല്ലേ? അമ്പത് പേർക്കൊക്കെ ഇരിക്കാം, പത്തമ്പത് പേർക്ക് ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് സുഖമായിട്ടിരിക്കും.
ഇപ്പൊ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ചെയറും കാര്യങ്ങളൊക്കെ ഡിസോർഡർ ആയിട്ട് ഡിസോർഡർ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ ഹാള് തന്നെ ഉണ്ട് കേട്ടോ. നമുക്കൊരു പ്രോഗ്രാം ഒക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹാള് തന്നെ ഈ റിസോർട്ടിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള മീറ്റിങ്ങോ ഒരു മീറ്റപ്പോ ഒക്കെ വരുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലെ? നമുക്ക് ഈ കോട്ടേജിന്റെ ഒരു ഫ്രണ്ട് സൈഡാണ് കാണുന്നത് അല്ലേ? നമ്മൾ നേരത്തെ ബാക്ക് സൈഡാണ് കാണിച്ചിരുന്നത്. അപ്പൊ ഇതാണ് കോട്ടേജിന്റെ ഒരു ഫ്രണ്ട് സൈഡ് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് താഴെ റെസ്റ്റോറന്റിലേക്ക് പോവാം.
എവിടുന്ന് നോക്കിയാലും നല്ല അടിപൊളി വ്യൂ ആണ്. ഡാം വ്യൂ തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ റെസ്റ്റോറൻ്റൊക്കെ നല്ല ഹെവിയാണ്, ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വൈകുന്നേരം ആയതുകൊണ്ട് മഴയൊക്കെ പെയ്തതല്ലേ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ ഡാമിൽ നിന്ന് വരുന്ന ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഓപ്പൺ സ്പേസ് ആണ്. റെസ്റ്റോറൻറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അവിടെ നല്ല അടിപൊളി ഷെഫൊക്കെ ഉണ്ട്. ഷെഫിനെയൊക്കെ ഞങ്ങൾ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ ആ ഡാം വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇതേ ഒരു ടീ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ പഴംപൊരിയും അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒനിയൻ പൊക്കവടയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല സർവീസൊക്കെയാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സ്നാക്സ്. പഴംപൊരിയൊക്കെ നല്ല ചൂടോട് കൂടിയിട്ട് ആവി പറക്കുന്നുണ്ട് ഒനിയൻ പൊക്കവടയിൽ നിന്ന്, നല്ല ചൂടുള്ള ചായയും. അപ്പോൾ നിങ്ങളിങ്ങനെ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഡിന്നറും ഇതുപോലെ തന്നെ ഈവനിങ് ടീ സ്നാക്സ് ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ.
ഡാമിലേക്ക് എടുത്ത് ചാടാൻ പോവുകയാണെന്നാണ് നിങ്ങൾക്ക് അല്ലേ? നമ്മൾ ഡാമിലേക്ക് എടുത്ത് ചാടുന്ന ഒരു ഫീലാണ്. പക്ഷെ നമ്മൾ ഡാമിലേക്കല്ല കേട്ടോ, നമ്മൾ നേരെ പൂളിലേക്കാണ് അല്ലേ?
അടിപൊളി വ്യൂ ആണത് കിട്ടണേ.
അടിപൊളി വ്യൂ, രക്ഷയില്ല അല്ലേ?
എന്നാ ചാടിയാലോ ചാടിയാലോ, അധികം പറയണ്ട, ചാടണതായിരിക്കും ബെറ്റർ.
എങ്ങനെയുണ്ട് സൈദു? അതെ, അപ്പൊ നമുക്ക് നല്ലൊരു പൂൾ വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും, അടിപൊളി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ചാടി കാണിച്ചു തരാം.
തലടിച്ച് വീഴണ്ടേ.
ഇതുപോലെ ടീഷർട്ടൊക്കെ ഒരു പോളിസ്റ്റർ നൈലോൺ നൈലോൺ ക്ലോത്ത് ആണ് യൂസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഈ ഹെയർ ക്യാപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്.
കറങ്ങി ചാട് കറങ്ങിച്ചാട്.
അത് വേണം, കറങ്ങി ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ ഡാമിലേക്ക് വീഴും.
ഓ ആ നേരത്തെ ഒരു ഫാമിലി ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ, ഇവർ ഓരോ ഗസ്റ്റുകൾ ഇറങ്ങുമ്പോഴും വെള്ളം ഓട്ടോമാറ്റിക് ഫിൽട്രേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു ഡാമിന്റെ വ്യൂ ആണ്. നമുക്കിത് താഴത്ത് കോട്ടേജുകളൊക്കെ കാണാം. ദേ അവിടെ ഫുള്ള് കോട നോക്കിയാ, കോട കോട കോടേ കോട കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സ്പേസ് ആണ് സെപ്പറേറ്റ് ആയിട്ട്. ഏറ്റവും ടോപ്പിലാണ് പൂള് വരുന്നത് കേട്ടോ, ഹൈറ്റില് ടോപ്പിലായിട്ട്. നല്ല ഇടി പൊട്ടുന്നുണ്ട്, നല്ല മഴ ഇനി വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്.
നീ ഇറങ്ങുന്നില്ലേ പൂളില്?
ഓ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ചാടാ.
അപ്പൊ ഇനി ഒന്ന് നോക്കണ്ട മോനെ, ഒന്ന് നോക്കണ്ട മോനെ, നേരെ ചാടിക്ക പൂളിലേക്ക്.
ബോളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ.
ഓക്കെ, ഇവിടെ ലോക്കൽ, അതായത് ഇവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ആളുകൾ മീൻ പിടിക്കാനൊക്കെ പോകുന്നുണ്ട് വഞ്ചിയിൽ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് റിസോർട്ടിന്റെ സൈഡിൽ നിന്ന് ബോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ചിലപ്പം ഫ്യൂച്ചറിൽ ഇവര് അല്ലേ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ചിലപ്പം ഫ്യൂച്ചറിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ ഇവിടെ വരും.
കൊടുക്കുമായിരിക്കും.
പിന്നെ നമ്മളെ കോട്ടേജിന്റെ ഫ്രണ്ടേജ് ഒക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. നമുക്ക് ഈ പൂളിൽ തന്നെ നമ്മുടെ കോട്ടേജിന്റെ ബാൽക്കണി കാര്യങ്ങളൊക്കെ കാണാം അല്ലേ? രാത്രിക്കുള്ള ഫുഡ് ഓർഡർ ചെയ്യണ്ടേ?
ചെയ്യണം ചെയ്യണം, നല്ല വിശപ്പുണ്ട്, കുറെ നേരം നീന്തിയതല്ലേ.
അപ്പൊ രാത്രിയിലേക്കുള്ള ഫുഡ്, അതെ അതെ, രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്യുക. ഞാനിങ്ങനെ പൂളിൽ വെള്ളത്തിന് കയറാൻ തോന്നുന്നില്ല ഗൈസ്, അത്രയും നല്ല അടിപൊളിയാണ്. അപ്പോ നമുക്കിനി ഫുഡ് ഓർഡർ ചെയ്യാം അല്ലേ? okay.
Okay bye.
ഞങ്ങൾ രാത്രിയിലേക്കുള്ള ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു chicken fried rice, parotta, egg curry, chilli chicken ഇതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്, നല്ല അടിപൊളി ടേസ്റ്റി ഫുഡാണ് ഇവരുടെ. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ചില്ലി ചിക്കനൊക്കെ നല്ലതായിരുന്നു. പിന്നെ നല്ല സർവീസ്, കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് റിസോർട്ടുകളിൽ വരുമ്പോൾ ഇമ്പോർട്ടൻസ് ആണല്ലോ ഈ കസ്റ്റമർ സർവീസ്, ഹോസ്പിറ്റാലിറ്റി ഒക്കെ. അപ്പോൾ റെസ്റ്റോറൻ്റൊക്കെ കണ്ടില്ലേ, നല്ല ആംബിയൻസ് ആണ്. ഗസ്റ്റുകൾ ഇന്ന് ഒരുപാടുണ്ട്, പക്ഷെ എല്ലാവരും റൂമിലോട്ടൊക്കെ സെർവ് ചെയ്യുകയാണ്. അപ്പോൾ റൂമിലിരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെയാവാം, ഇനിയിപ്പോൾ ഇവിടെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കുകയാണ്. ആ ഒരു ആംബിയൻസിൽ ഫുഡൊക്കെ കൊള്ളായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു.
ഉണ്ട്.
ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്.
ഏ Chicken fried rice.
ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്.
ഇത് മോർണിംഗിലൊരു വ്യൂ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ നേരത്തെ എണീറ്റു, അഞ്ച് മണിക്ക് എണീറ്റ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും കിടന്നു. വീണ്ടും അങ്ങനെ ഒരു സിക്സ് തേർട്ടി ആകുമ്പോൾ എണീറ്റാണ്. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് പൂൾ വില്ല കോട്ടേജിൻ്റെ ഒരു പുറത്തോട്ടുള്ളൊരു വ്യൂ ആട്ടോ. അതിൻ്റെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്നലെ അവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ഈ പൂളിൻ്റെ ഭാഗത്തോട്ട് വന്നാട്ടോ. രാവിലത്തെ സൺറൈസ് കിട്ടുന്നുണ്ട്. ഇന്നലെ നല്ല മഴ, രാത്രിയിലൊക്കെ മഴ പെയ്തിട്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല തണുപ്പും ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഡാമിൻ്റെ സൈഡിലൊക്കെ അനിമൽ സൈറ്റിംഗ് ഒക്കെ ചില സമയത്ത് കിട്ടാറുണ്ട് കേട്ടോ. എലിഫൻ്റൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി വരുന്ന സൈറ്റിംഗ് ഒക്കെ നമുക്ക് ലക്കുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും. ഇന്നലെയൊക്കെ ഇവിടെ കാട്ടാൻ ഇറങ്ങിയിട്ടുണ്ട് ഡാമിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ അങ്ങനെ അനിമൽ സൈറ്റിങ്സും കിട്ടുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. പൂളൊക്കെ ഏറ്റവും ടോപ്പിലായതുകൊണ്ട് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇപ്പോൾ രാവിലെ പൂളിൽ ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ ഇന്നലെ ഈവനിങ്ങിൽ നമ്മൾ ഓൾറെഡി ഒരുപാട് സമയം പൂളിൽ സ്പെൻഡ് ചെയ്തതാണ്. പിന്നെ രാവിലെ വീണ്ടും ഇറങ്ങിയിട്ട് ജലദോഷം പിടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ രാവിലെ ആയപ്പോഴത്തേക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇവർ ബൊഫയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇഡ്ഡലി ഉണ്ട്, ഭൂരി ഉണ്ട്, കടലക്കറി ഉണ്ട്, പുട്ടുണ്ട്, ഫ്രൂട്ട്സ്, ജ്യൂസ് വരുന്നുണ്ട്, ടീ അല്ലെങ്കിൽ കോഫി ഓപ്ഷണലാണ്. അപ്പോൾ ഇത് ഇവിടെ എല്ലാം എട്ട് തേർട്ടി ആകുമ്പോൾ എട്ടര മണി ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. Pineapple, watermelon, egg, bread. അപ്പം ഞാൻ ജ്യൂസ് രാവിലെ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റിൽ ജ്യൂസൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നല്ല ഫുഡാട്ടോ. ഡിന്നറും നല്ലതായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഷാർപ്പ് ടൈമിൽ തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹെവി ഒന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ അനിമൽ സൈറ്റിങ് കിട്ടുന്നുള്ളത് കണ്ടില്ലേ, ബൈസനാണ് കാട്ടുപോത്ത്, ഡാമിൻ്റെ സൈഡിൽ പുല്ല് തിന്നുകയാണ് കണ്ടില്ലേ.
നല്ല സൈസുള്ളൊരു സാധനല്ലേ.
അപ്പോൾ ഇന്നലെ ഇവിടെ കാട്ടാനനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിമൽ സൈറ്റിങ്സ് ഒക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടും കേട്ടോ.
അപ്പൊ നമ്മൾ ഇവിടുത്തെ അതർ കാറ്റഗറീസ് റൂമൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാമല്ലേ. ഇവിടെ മൂന്ന് കാറ്റഗറിയിലായിട്ട് തേർട്ടീൻ റൂംസ് ഉണ്ട്. അതിൽ പൂൾ വില്ല വരുന്നുണ്ട്. കപ്പിൾസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ലേക്ക് വ്യൂ ഉള്ള പൂൾ വില്ലയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് പൂൾ വില്ലയിലാണ്. ഇത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമിലേക്കും രണ്ട് ഒരു സെൻട്രലായിട്ടൊരു ഡോർ ഉണ്ട്. രണ്ട് പൂളും സെപ്പറേറ്റ് ആണ് കേട്ടോ. ഒരൊറ്റ വില്ല, രണ്ട് ബെഡ്റൂം, രണ്ട് പൂളാണ് വരുന്നത്. ഹെവി റൂമാണ്. പിന്നെ ഇവിടുത്തെ റൂമിന്റെ ഒക്കെ ഒരു പ്രത്യേകത, എല്ലാ റൂമും ഭയങ്കര സ്പീഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. അപ്പൊ നമുക്കിനി ഇതിന്റെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ബാൽക്കണി ഹൈലൈറ്റ് തന്നെ മതി, നമ്മൾ കൊടുക്കുന്ന പൈസ മുതലാവും. കണ്ടില്ലേ, ഈ ഒരു ബാൽക്കണി തന്നെ മതി നമ്മൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് നമുക്ക് വർത്താവണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. മനോഹരമായിട്ടുള്ള നമ്മുടെ കക്കയം ഡാമിന്റെ ഒരു പോർഷൻ ആണ് ഇതിന്റെ ഒരു ബാൽക്കണി വ്യൂ കേട്ടോ. ഇപ്പം ഉച്ച സമയമാണ്. നമുക്ക് മോർണിംഗിലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല സൺറൈസും ഈവനിങ്ങിലെ സൺസെറ്റൊക്കെ കിട്ടിയിരുന്നു. പിന്നെ താഴത്തെ കോട്ടേജുകളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് താഴത്തെ കോട്ടേജിന്റെ ഒക്കെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. റീസെന്റ് മാരേജ് കഴിഞ്ഞിട്ടുള്ള കപ്പിൾസ്, അതുപോലെ ഫാമിലി, നിങ്ങൾക്ക് ഒരു വെഡിങ് ആനിവേഴ്സറി ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു പൂൾ വില്ലയാണ്. അപ്പോൾ don't miss it. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് റിസർവ് ചെയ്യാം ഈ ഒരു പൂൾ വില്ല, എൻജോയ് ചെയ്യാം. ഒരു രക്ഷയില്ല, അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നമ്മളിപ്പോ കണ്ട ബെഡ്റൂമിലേക്കുള്ള പൂളാണ് കേട്ടോ ഇത്. പൂളിന്റെ ഒരു വ്യൂ എന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിലാണ്, ഇതൊരു കുന്നിൻ മുകളിലാണ് ഈ ഒരു വില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള വ്യൂ കണ്ടില്ലേ, കംപ്ലീറ്റ് ഇങ്ങനെ ലേക്ക് വ്യൂ ആണ്, അടിപൊളി. അപ്പൊ ഇതാണ് പൂള്. താഴത്ത് ലേക്കും മുകളിൽ പൂളുമായിട്ട് നമുക്ക് വൈകുന്നേരം മോർണിംഗിലൊക്കെ അടിപൊളി വൈബായിരിക്കും. അടുത്ത ബെഡ്റൂമിലേക്കുള്ള ഒരു എൻട്രി ആണിത്. നമ്മൾ ഈ ഡോറങ്ങ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പൂളാണ്, കണ്ടില്ലേ. അപ്പൊ നിങ്ങളിപ്പോ ഒരു ഫ്രണ്ട്സ്, രണ്ട് ഫ്രണ്ട്സ്, ഒരു രണ്ട് കപ്പിൾസ്, രണ്ട് ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഈ ഒരു വില്ല എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ബെഡ്റൂം ഇങ്ങനെ അടുത്തടുത്തായിട്ട് കാണാൻ പറ്റും. രണ്ട് പൂളും ഉണ്ട്, രണ്ട് ബെഡ്റൂം ഉണ്ട്. ഈ ഒരു ബെഡ്റൂം സെയിം തന്നെയാണ്, നമ്മളിപ്പോ അത് തുറന്ന് കാണിക്കുന്നില്ല, രണ്ടും ഓൾമോസ്റ്റ് സെയിം ആണ്. മനോഹരമായിട്ടുള്ള അടിപൊളി റിസോർട്ട് തന്നെയാണ് Le Montigo. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒരു അടിപൊളി ഹോസ്പിറ്റാലിറ്റി ആയാലും, സി ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഒരു നമ്മളോടുള്ള ആ ഒരു ഫ്രണ്ട്ലി സർവീസും ഫുഡ് ആയാലും മൊത്തത്തിൽ എല്ലാം നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. കോഴിക്കോട് സിറ്റിയിലെ ആ തിരക്ക് പിടിച്ച സംഭവങ്ങളെന്നൊക്കെ മാറിയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ് Le Montigo resort കേട്ടോ. koorachundu എന്ന മനോഹരമായിട്ടുള്ള, അതായത് മലബാറുകാരുടെ മലബാറിന്റെ വളരെ അറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ള ഡാമാണ് എൻ്റെ പുറകിൽ കക്കയം ഡാമും അതുപോലെ തന്നെ ചക്കിട്ടപ്പാറ ഡാം എന്നൊക്കെ അതിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. അതൊക്കെ കൺവേർട്ട് ആയിട്ട് വരുന്ന ഒരു ഡാമാണ്.
എനിക്ക് തോന്നുന്നു അതിരാവിലെയും വൈകുന്നേരത്തൊക്കെയുള്ള ആ ഒരു വ്യൂവും ഒക്കെ അതിഗംഭീരമാണ്. ഞങ്ങൾ ശരിക്കും റിയൽ ആയിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ നിങ്ങൾ ഫാമിലി ആയിട്ടും കപ്പിൾസൊക്കെ ആയിട്ടൊരു ട്രിപ്പ് വളരെ അടുത്തേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ദൂരം അങ്ങ് ട്രാവൽ ചെയ്യാണ്ട് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്പോട്ടിൽ തന്നെയാണ് ഈ റിസോർട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് ഞാനിത് താഴൊരു നമ്പർ, റിസർവേഷൻ നമ്പർ കാണിക്കുന്നുണ്ട്. ഇതിൽ വിളിച്ചിട്ടാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് റിസർവേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ലീ മോണ്ടിഗോ റിസോർട്ടിന്റെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ലീ മോണ്ടിഗോ പ്രീമിയം റിസോർട്ടിന്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പൊ നമ്മുടെ യാത്രകൾ ഇങ്ങനെ നമുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയല്ല, ഇനിയും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം.